എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഡെയിലി Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ടാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ R R B Group D എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് Talent R R B Group D rank file പുറത്തിറക്കിയിട്ടുണ്ട്. മുൻവർഷ ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി പൂർണ്ണമായും മലയാളത്തിലാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു റാങ്ക് ഫയൽ മാർക്കറ്റിൽ അവൈലബിൾ ആകും. H S A natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് Talent H S A natural science rank file പുറത്തിറക്കിയിട്ടുണ്ട്. രണ്ട് വോളിയങ്ങളായിട്ട് മുൻവർഷ ചോദ്യങ്ങളൊക്കെ ആസ്പദമാക്കിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ വീടടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ ഒരു റാങ്ക് ഫയൽ അവൈലബിൾ ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് പൊതുവേ ഒരുപാട് പരീക്ഷകളൊക്കെ നടക്കാനിരിക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, അതുപോലെ തന്നെ എച്ച് എസ് എ എക്സാമുകൾ, ഇനി അതുപോലെ തന്നെ company board assistant, Bevco L D C, അങ്ങനെ എക്സാമുകൾ ഒരുപാടാണ്. അപ്പോൾ ഈ എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ള പോയിന്റ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയാണ്. ജൂൺ പന്ത്രണ്ട് എന്ന് പറയുന്നത് ലോക ബാലവേല വിരുദ്ധ ദിനം. എന്താണ് ലോക ബാലവേല വിരുദ്ധ ദിനം അഥവാ World Day Against Child Labour എന്ന് പറയുന്നത് എന്നാണ്? ജൂൺ പന്ത്രണ്ടാണ്. കൃത്യമായിട്ട് ഈ ഒരു ഡേറ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക. ജൂൺ പന്ത്രണ്ടാണ് ലോക ബാലവേല വിരുദ്ധ ദിനം. നമുക്കറിയാം അല്ലേ എന്തിനു വേണ്ടിയിട്ടായിരിക്കും? അതായത് ബാലവേല പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുക എന്നൊരു ലക്ഷ്യത്തോടുകൂടി, അതായത് അതിനെതിരെ പ്രവർത്തിക്കുക എന്ന് ആഹ്വാനം ചെയ്യുന്ന ദിനമാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന ജൂൺ പന്ത്രണ്ട് ലോക ബാലവേല വിരുദ്ധ ദിനം എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു ദിനത്തെ പറ്റി പറഞ്ഞതുകൊണ്ട് തന്നെ ബാലവേലയെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ ആർട്ടിക്കിൾ ഏതാണ്? അത് ആർട്ടിക്കിൾ ഇരുപത്തിനാലാണ്. മറന്നു പോകരുത്, അത് പരീക്ഷയ്ക്ക് ഒരുപാട് തവണ ചോദിച്ച കാര്യമാണ്. അപ്പോൾ അത് വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കാം. അപ്പോൾ എന്തായാലും ഒരു ദിനം പറയുന്ന സമയത്ത് നമ്മൾ എന്തിനെ പറ്റി ചർച്ച ചെയ്യണം? ആ ദിനത്തിന്റെ പ്രമേയം, അതായത് ഈ വർഷത്തെ പ്രമേയത്തെ പറ്റി നമ്മൾ എന്ത് ചെയ്യണം? ചർച്ച ചെയ്യണം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ബാലവേല വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം എന്താണ്? അത് progress is clear but there's more to do, let speed up efforts. എന്താണ്? Progress is clear but there's more to do, let speed up efforts എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയം. സോ ഈ ഒരു പ്രമേയം കൂടി ഓർത്തു വയ്ക്കുക. ഇനി നമുക്കിന്ന് ആദ്യം നോക്കാനുള്ളതെന്ന് പറയുന്നത് ഒരു ആപ്ലിക്കേഷനെ പറ്റിയാണ്. അതായത് ഓൾറെഡി തന്നെ നമ്മൾ മെഡിക്കൽ രംഗവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഓപ്പറേഷൻ അമൃത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു. അപ്പോൾ അതേ മെഡിക്കൽ രംഗവുമായിട്ട് ബന്ധപ്പെട്ട് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കാൻ ഒരു ആപ്ലിക്കേഷനും കൂടി വന്നിരിക്കുകയാണ്. അതായത് മെഡ് വാച്ച് എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷന്റെ പേര്. എന്താണ് മെഡ് വാച്ച് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ? ഇതൊരു മൊബൈൽ ആപ്ലിക്കേഷനാണ്.
എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാങ്ങുന്ന മരുന്നുകളുടെ ഗുണനിലവാരം നമുക്ക് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, പരിശോധിക്കാനായിട്ട് സഹായിക്കുന്ന തരത്തിലുള്ളൊരു മൊബൈൽ ആപ്ലിക്കേഷൻ ആണ് എന്തെന്ന് പറയുന്നത് മെഡ് വാച്ച്. അപ്പോൾ എന്താണ് മെഡ് വാച്ച് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ? അതായത് മെഡിസിൻ വാച്ച് ചെയ്യുക എന്നുള്ള മീനിങ്. അതായത് എന്താണ്, വാങ്ങുന്ന മരുന്നുകളുടെ ഗുണനിലവാരം ആർക്ക് തന്നെ, നമുക്ക് തന്നെ പരിശോധിക്കാൻ സഹായിക്കുന്ന തരത്തിൽ കൊണ്ടുവന്ന ഒരു ആപ്ലിക്കേഷനാണ് മെഡ് വാച്ച് എന്ന് പറയുന്നത്. നമ്മുടെ ഡ്രഗ് കൺട്രോൾ ബോർഡാണ് എന്ത് ചെയ്തത്, ഈ ഒരു ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. സോ ആ ഒരു കാര്യം കൂടി കൃത്യമായിട്ട് ഓർക്കുക. ഇനി അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും പുതിയ സർവേ പ്രകാരം കേരളത്തിന്റെ കടൽ തീരത്തിന്റെ ദൈർഘ്യം എത്രയാണ്? അപ്പോൾ ഏറ്റവും പുതിയൊരു സർവേ എന്ത് ചെയ്തിരിക്കുകയാണ്, നടത്തിയിരിക്കുകയാണ്. അപ്പോൾ അത് പ്രകാരം കേരളത്തിന്റെ എന്താണ് കടൽ തീരത്തിന്റെ ദൈർഘ്യം എത്ര എന്നുള്ളതാണ്. അത് അറുന്നൂറ് പോയിന്റ് ഒന്ന് അഞ്ച് കിലോമീറ്റർ ആണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും പുതിയ സർവേ പ്രകാരം കേരളത്തിന്റെ കടൽ തീരത്തിന്റെ ദൈർഘ്യം എത്രയാണ്? അറുന്നൂറ് പോയിന്റ് ഒന്ന് അഞ്ച് കിലോമീറ്റർ ആണ്. നമുക്കറിയാവുന്ന കാര്യമാണ്. അതായത് ഇന്ത്യയിൽ എത്ര സ്റ്റേറ്റുകൾ, അതായത് കടൽ തീരമുള്ള എത്ര സ്റ്റേറ്റുകളുണ്ട്? ഒൻപത് സ്റ്റേറ്റുകളുണ്ട് അല്ലെ? ഒൻപത് സ്റ്റേറ്റുകളും നാല് കേന്ദ്ര ഭരണ പ്രദേശങ്ങളുണ്ട്. ഇന്ത്യയിൽ കടൽ തീരമുള്ള ഒൻപത് സ്റ്റേറ്റുകളും നാല് കേന്ദ്ര ഭരണ പ്രദേശങ്ങളും ഉണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ളത് എവിടെയാണ്? ആൻഡമാനിലാണ്. ആൻഡമാൻ നിക്കോബാറിലാണ് ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ളത്. ഇനി എന്താണ് ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേന്ദ്രഭരണ പ്രദേശം എന്ന് ചോദിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരം ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ആൻഡമാൻ നിക്കോബാർ ദ്വീപാണ്. ഇനി അതല്ല, ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സ്റ്റേറ്റ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗുജറാത്താണ്. ഏതാണ്? ഗുജറാത്താണ്. അപ്പൊ ഈ ഒരു കാര്യം ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഏറ്റവും കുറവ് കടൽ തീരമുള്ള സ്റ്റേറ്റ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോവയാണ്. ഇനി ഏറ്റവും കുറവ് കടൽ തീരമുള്ള എന്താണ് കേന്ദ്ര ഭരണ പ്രദേശം എന്ന് പറയുന്നത് എവിടെയാണ്? പുതുച്ചേരിയാണ്. ഏതാണ്? പുതുച്ചേരിയാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ളത് എവിടെയാണ്? ആൻഡമാനിലാണ്. ഇനി അത് സ്റ്റേറ്റ് എന്നാണെങ്കിൽ ഗുജറാത്താണ്. ഇനി ഏറ്റവും കുറവ് കടൽ തീരം സ്റ്റേറ്റിലാണെങ്കിൽ ഗോവയും അതുപോലെ തന്നെ എന്താണ് കേന്ദ്രഭരണ പ്രദേശങ്ങളിലാണെങ്കിൽ പുതുച്ചേരിയുമാണ്. ഇന്ത്യയിൽ ഒൻപത് സ്റ്റേറ്റുകളിൽ കടൽ തീരമുണ്ട്. അതുപോലെ തന്നെ നാല് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ എന്തുണ്ട്? കടൽ തീരമുണ്ട്. ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോയിന്റ് എന്തിനെ പറ്റിയായിരുന്നു? കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും പുതിയ സർവേ ആണ്. അതായത് എന്താണ് അത് പ്രകാരം കേരളത്തിലെ കടൽ തീരം എത്രയെന്നാണ്. അത് അറുന്നൂറ് പോയിന്റ് ഒന്ന് അഞ്ച് കിലോമീറ്റർ ആണെന്ന് വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അതായത് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ബോർഡർ മാനേജ്മെന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ഒരു സർവേ നടന്നത്. അതായത് ഈ ഒരു സർവേ നടത്തിയതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് തീരദേശ സംരക്ഷണം ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയായിരുന്നു. അപ്പോൾ ഈ ഒരു സർവേ ഇപ്പോൾ ഇത്രയും ആക്യുറേറ്റ് ആയിട്ട് നടത്തിയത് കൊണ്ട്, അതായത് പ്രധാനമായിട്ടും കാരണം മുൻപെന്ന് പറയുന്ന സർവേ എന്ന് പറയുന്നത് മനുഷ്യ സഹജമായുള്ള എററുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തവണ ഇവർ സർവേ നടത്തിയപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ചെറിയ ദ്വീപുകൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇനി അതുപോലെ തന്നെ ചെറിയ തുരുത്തുകൾ, അപ്പോൾ ചെറിയ ദ്വീപുകൾ, തുരുത്തുകൾ, ഇവയുടെ തീരങ്ങളുടെ എന്താണ് അളവ് കൂടി ഉൾപ്പെടുത്തി. അപ്പോൾ അങ്ങനെയാണ് എന്ത് ചെയ്തത്, കേരളത്തിലെ കടൽ തീരത്തിന്റെ ദൈർഘ്യം എന്ത് ചെയ്തത്, വർദ്ധിച്ച് അറുന്നൂറ് പോയിന്റ് ഒന്ന് അഞ്ച് കിലോമീറ്റർ ആയത്. സോ അതുകൂടി എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒരു നിയമനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാലദ്വീപ് ടൂറിസത്തിന്റെ ഗ്ലോബൽ അംബാസഡറായിട്ട് നിയമിതയായത് ആരാണ്? അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാലദ്വീപ് ടൂറിസത്തിന്റെ ഗ്ലോബൽ അംബാസഡറായിട്ട് നിയമിതയായത് ആരാണ്? കത്രീന കൈഫ് ആണെന്നുള്ള കാര്യം ഓർക്കുക. നമുക്കറിയാം അറിയപ്പെടുന്ന ഒരു ചലച്ചിത്ര നടിയാണ് കത്രീന കൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ കത്രീന കൈഫ് എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാലദ്വീപ് ടൂറിസത്തിന്റെ എന്തായിട്ട് അംബാസഡറായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ അറിയപ്പെടുന്നൊരു എന്താണ് കായിക താരമാണ് നീരജ് ചോപ്ര. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു രാജ്യത്തിന്റെ ടൂറിസത്തിന്റെ എന്താണ് ഫ്രണ്ട്ഷിപ്പ് അംബാസഡർ ആയിട്ട് നിയമിതനായിരുന്നു. അത് ഏത് രാജ്യത്തിന്റെയാണ്? സ്വിറ്റ്സർലൻഡിന്റെയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നീരജ് ചോപ്ര സ്വിറ്റ്സർലൻഡിന്റെ എന്താണ് ടൂറിസത്തിന്റെ ഫ്രണ്ട്ഷിപ്പ് അംബാസഡർ ആയിട്ട് ചുമതലയേറ്റിരുന്നു. അതുകൂടി ഇതിനൊപ്പം ഒന്ന് കണക്ട് ചെയ്ത് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിലെ ദരിദ്ര നിരക്ക് എത്ര? അപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിലെ ദരിദ്ര നിരക്ക് എത്രയാണ്? നാല് പോയിന്റ് ആറ് ശതമാനം. എത്രയാണ്? നാല് പോയിന്റ് ആറ് ശതമാനമാണ്. അപ്പോൾ ഈ ഒരു നിരക്ക് പറഞ്ഞിരിക്കുന്നത് എസ് ബി ഐയുടെ റിപ്പോർട്ട് പ്രകാരമാണ്. അപ്പോൾ എസ് ബി ഐയുടെ റിപ്പോർട്ട് പ്രകാരമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിലെ ദരിദ്ര നിരക്ക് എത്രയെന്ന് പറയുന്നത് നാല് പോയിന്റ് ആറ് ശതമാനം. ഇനി വേൾഡ് ബാങ്കിന്റെ ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യയുടെ ദരിദ്ര നിരക്ക് എന്ന് പറയുന്നത് അഞ്ച് പോയിന്റ് മൂന്ന് ശതമാനമാണ്. അപ്പോൾ കൃത്യമായിട്ട് ഓർക്കുക, വേൾഡ് ബാങ്കിന്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയുടെ ദരിദ്ര നിരക്ക് എന്ന് പറയുന്നത് അഞ്ച് പോയിന്റ് മൂന്ന് ശതമാനമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഒരു റേറ്റ് എന്ന് പറയുന്നത് എസ് ബി ഐയുടെ റിപ്പോർട്ട് പ്രകാരമാണ്. അപ്പോൾ ഏതാണ്ട് എസ് ബി ഐ പറഞ്ഞത് വേൾഡ് ബാങ്കും എസ് ബി ഐയുടെയും എന്താണ് ഈ ഒരു കാൽക്കുലേഷൻ അല്ലെങ്കിൽ സർവേ എന്ന് പറയുന്നത് ഏകദേശം ഒരുപോലെയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ എന്താണ് വീണ്ടും ദരിദ്ര നിരക്ക് കുറഞ്ഞാണ് വരുന്നത് എന്നുള്ളൊരു കണ്ടെത്തലാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തായാലും നമ്മൾ എസ് ബി ഐ പറഞ്ഞു, വേൾഡ് ബാങ്ക് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിലവിലെ വേൾഡ് ബാങ്ക് പ്രസിഡന്റ് ആരാണ്? അജയ് ബാങ്ക, ഇന്ത്യൻ വംശജനാണ് അല്ലേ? എത്രാമത്തെ വേൾഡ് ബാങ്ക് പ്രസിഡന്റ് ആണ്? പതിനാലാമത്തെ. അപ്പോൾ നിലവിലെ വേൾഡ് ബാങ്ക് പ്രസിഡന്റ് എന്ന് പറയുന്നത് പതിനാലാമത്തെ വ്യക്തിയാണ്. അദ്ദേഹം ഒരു ഇന്ത്യൻ വംശജനാണ്. അദ്ദേഹത്തിന്റെ പേര് അജയ് ബാങ്ക എന്നാണ്. അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ എസ് ബി ഐയുടെ ചെയർമാൻ ആരാണ്? അത് സി എസ് സെട്ടി. ആരാണ്? സി എസ് സെട്ടിയാണ്. സോ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് മറ്റൊരു റിപ്പോർട്ടാണ്. അതായത് യു എൻ എഫ് പി അഥവാ യുണൈറ്റഡ് നേഷൻസ് പോപ്പുലേഷൻ ഫണ്ട് അടുത്തിടെ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതായത് the real fertility crisis എന്ന് പറയുന്ന തലക്കെട്ടോടുകൂടി ഒരു റിപ്പോർട്ട്, അതായത് ജനസംഖ്യയുമായിട്ട് ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് എന്ത് ചെയ്തു? പുറത്തുവിട്ടു. അപ്പോൾ ആ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും ജനസംഖ്യ കൂടിയ രാജ്യം ഏതാണ്? അപ്പോൾ ഇപ്പോൾ ജനസംഖ്യ കൂടിയ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. അപ്പോൾ ഈ റിപ്പോർട്ട് പറയുന്നത് ഇന്ത്യയുടെ ജനസംഖ്യ എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി ആറ് കോടിയാണ്. എത്രയാണ്? നൂറ്റി നാൽപ്പത്തി ആറ് കോടിയാണ്. നമുക്കറിയാം രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസുകൾ പ്രകാരം ഇന്ത്യയിലെ ജനസംഖ്യ എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തി ഒന്ന് കോടിയായിരുന്നു. അപ്പോൾ എത്രയാണ്? നൂറ്റി ഇരുപത്തി ഒന്ന് കോടിയായിരുന്നു. ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം പറയുന്നത് ഇന്ത്യയിൽ നൂറ്റി നാൽപ്പത്തി ആറ് കോടിയാണ് ജനസംഖ്യ. രണ്ടാം സ്ഥാനത്തുള്ള ചൈനയുടെ ജനസംഖ്യ എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടിയാണ്. അപ്പോൾ നമ്മുടെ സെൻസസ് ഒക്കെ ഇനിയിപ്പോൾ നടക്കാതിരിക്കുകയാണ് അല്ലേ? നമ്മൾ മുൻപ് ചർച്ച ചെയ്തതാണ് നമ്മുടെ എന്താണ് ജനസംഖ്യാ കണക്കെടുപ്പ് എന്നാണ് നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഇരുപത്തി ഏഴിലായിട്ടുമായിരിക്കും എന്ത് എന്താ നടക്കുന്നത്. അതിനൊപ്പം ജാതി സെൻസസ് നടക്കുമെന്ന് പറഞ്ഞു. രണ്ട് ഘട്ടമായിട്ടാണെന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ ഒന്നിന് മഞ്ഞ് വീഴ്ച കൂടിയ പ്രദേശങ്ങളായിട്ടുള്ള എന്താണ് നാല് സ്ഥലങ്ങൾ പറഞ്ഞു അല്ലേ? അതായത് ജമ്മു കാശ്മീർ, അതുപോലെ തന്നെ ലഡാക്ക്, അതുപോലെ ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ഈ സ്ഥലങ്ങളിലൊക്കെ ആദ്യ ഘട്ടമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ ഒന്നിന് എന്ത് ചെയ്യും? സെൻസസ് നടക്കും. രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ച് ഒന്നിനുമായിരിക്കും എന്ത് ചെയ്യുന്നത്? ആരംഭിക്കുക എന്ന് നമ്മൾ ഓൾറെഡി തന്നെ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ആ സെൻസസ് കഴിയുന്ന സമയത്ത് കറക്റ്റ് എത്രയാണ് ഇന്ത്യയുടെ ജനസംഖ്യ എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അറിയാൻ സാധിക്കും.
ഇപ്പോൾ ഇവിടെ പറഞ്ഞത് ഈ റിപ്പോർട്ടാണ്, യുണൈറ്റഡ് നേഷൻസ് പോപ്പുലേഷൻ ഫണ്ട് പുറത്തുവിട്ട റിപ്പോർട്ടാണ്. അപ്പോൾ ആ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും ജനസംഖ്യ കൂടിയത് ഇന്ത്യയാണ്. ഇന്ത്യയിൽ നൂറ്റി നാൽപ്പത്തി ആറ് കോടിയാണ് ഈ ഒരു റിപ്പോർട്ട് പ്രകാരം പറയുന്ന ജനസംഖ്യ. ഇനി രണ്ടാം സ്ഥാനത്തുള്ളത് ആരാണ്? ചൈനയാണ്. ചൈനയുടെ ജനസംഖ്യ എത്രയാണ്? നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടിയാണെന്നുള്ള കാര്യം കൂടി കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകത്തെ പറ്റിയാണ്. അതായത് കുർബാൻ എന്ന് പറയുന്ന നോവൽ. എന്താണ് കുർബാൻ എന്ന് പറയുന്ന നോവൽ രചിച്ചത് ആരാണ്? ഹരിത സാവിത്രി. ആരാണ്? ഹരിത സാവിത്രിയാണ് കുർബാൻ എന്ന് പറയുന്ന നോവൽ രചിച്ചത്. അപ്പൊ ഈ നോവൽ എഴുതിയ ആളിനെ പറ്റി പറയുമ്പോൾ, ഹരിത സാവിത്രിയെ പറ്റി പറയുമ്പോൾ, അദ്ദേഹവുമായിട്ട് ഈ ഹരിത സാവിത്രിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ലേറ്റസ്റ്റ് അവാർഡ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എന്ത് അവാർഡ്? കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം. എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നോവൽ വിഭാഗത്തിൽ ലഭിച്ചത് ആർക്കാണ്? ഹരിത സാവിത്രിക്കാണ്. ഏതായിരുന്നു നോവൽ? സിൻ. അപ്പോ സിൻ എന്ന് പറയുന്ന നോവൽ രചിച്ചതും ആര് തന്നെയാണ്? ഹരിത സാവിത്രിയാണ്. അതേ ഹരിത സാവിത്രിയുടെ പുതിയ നോവലാണ് എന്തെന്ന് പറയുന്നത്? കുർബാൻ എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഒരു ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഇന്ത്യ വിജയകരമായിട്ട് പരീക്ഷിച്ച ലൈറ്റ് മെഷീൻ ഗൺ സംവിധാനം. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഇന്ത്യ വിജയകരമായിട്ട് പരീക്ഷിച്ച ലൈറ്റ് മെഷീൻ ഗൺ സംവിധാനം അല്ലെങ്കിൽ എ ഐ അധിഷ്ഠിതമായിട്ടുള്ള മെഷീൻ ഗൺ സംവിധാനം അത് വികസിപ്പിച്ചത് ഏത് സ്ഥാപനമാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്ത് ചെയ്തു? ഇന്ത്യ ഒരു മെഷീൻ ഗൺ, എ ഐ അധിഷ്ഠിതമായ മെഷീൻ ഗൺ വികസിപ്പിച്ചു. അപ്പോൾ അത് വികസിപ്പിച്ച സ്ഥാപനം അതേതാണ്? B S S Material Limited. ഏതാണ്? B S S Material Limited ആണ്. അതിന്റെ ആസ്ഥാനം ഡെറാഡൂൺ ആണ്. സോ ഈ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്തത് നമ്മുടെ ഏതാണ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിനെ പറ്റിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I C C World Test Championship final എന്ത് ചെയ്തു? ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിൽ ഏറ്റുമുട്ടുന്നത് ആരൊക്കെയാണ്? അത് ദക്ഷിണാഫ്രിക്കയും ഓസ്ട്രേലിയയുമാണ്. സോ ഒരു അഞ്ചേ അഞ്ച് ദിവസം, ചിലപ്പോൾ അത്രയും പോവുകയില്ല. അപ്പോൾ അതിനകത്ത് നമുക്ക് എന്തറിയാൻ പറ്റും? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ടെസ്റ്റ് ചാമ്പ്യനെ അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. ഇപ്പോൾ ഓർത്തു വയ്ക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C World Test ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ ഏറ്റുമുട്ടുന്നത് ദക്ഷിണാഫ്രിക്കയും ഓസ്ട്രേലിയയുമാണ്. അപ്പോൾ ഓസ്ട്രേലിയയെ നയിക്കുന്നത് പാറ്റ് കമ്മിൻസ് ആണെന്നുള്ള കാര്യം ഓർക്കുക. ദക്ഷിണാഫ്രിക്കയെ നയിക്കുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടെമ്പ ബാവുമയാണെന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ ഒരു ഫൈനൽ നടക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ലോർഡ്സ്. എവിടെയാണ്? ലോർഡ്സിലാണ് ഫൈനൽ നടക്കുന്നത്. ലോർഡ്സിലാണ് ഫൈനൽ നടക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി ഓർക്കുക, ഓസ്ട്രേലിയ നയിക്കുന്നത് പാറ്റ് കമ്മിൻസും ദക്ഷിണാഫ്രിക്കയെ നയിക്കുന്ന ആരാണ്? തെമ്പ ബാവുമയാണെന്നുള്ള കാര്യം ഓർക്കുക. ലോർഡ്സിലാണ് എന്ത് ചെയ്യുന്നത്? ഫൈനൽ നടക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കൂടി നമുക്ക് എന്ത് ചെയ്യാം? ഓർത്തെടുക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ്, അതായത് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലായിരുന്നു എന്ത് ചെയ്ത ആ ഒരു ഫൈനൽ നടന്നത്. അപ്പോൾ അതിലെ ജേതാക്കൾ എന്ന് പറയുന്നത് ആരായിരുന്നു? ഓസ്ട്രേലിയ ആയിരുന്നു. ഇനി പ്രഥമ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു ആ ഫൈനൽ നടന്നത്. അന്ന് ഇന്ത്യയും ന്യൂസിലൻഡുമായിരുന്നു. അന്ന് ജയിച്ചത് ന്യൂസിലൻഡ് ആണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക? കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇന്ത്യ ഇതുവരെ കിരീടം നേടിയിട്ടില്ല, രണ്ട് വട്ടം ഫൈനലിൽ വന്നിട്ടേ ഉള്ളൂ. ഇത്തവണ ഫൈനലിൽ വരാൻ സാധിച്ചില്ല. ഇനി ഓസ്ട്രേലിയയെ സംബന്ധിച്ചാണെങ്കിൽ I C സിയുടെ എല്ലാ കിരീടങ്ങളും, അതായത് I C സിയുടെ ചാമ്പ്യൻസ് ട്രോഫി ആയിക്കോട്ടെ, ടി ട്വന്റി ലോകകപ്പ് ആയിക്കോട്ടെ, ഏകദിന ലോകകപ്പ് ആയിക്കോട്ടെ, ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഈ ഒരു ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ആയിക്കോട്ടെ, അങ്ങനെ I C സിയുടെ എല്ലാ കിരീടങ്ങളും നേടിയ ഏക ടീമാണ് നിലവിൽ ഏതെന്ന് പറയുന്നത്? ഓസ്ട്രേലിയ എന്ന് പറയുന്നത്. സോ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ടൂർണമെന്റ് കഴിയുമ്പോൾ ചർച്ച ചെയ്യാം. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്തോനേഷ്യൻ ഓപ്പണിലെ ജേതാക്കൾ ആരെന്നാണ്. അപ്പോൾ പുരുഷ സിംഗിൾസിലാണെങ്കിൽ ആൻഡേഴ്സ് ആന്റൺസൺ. ആരാണ്? ആൻഡേഴ്സ് ആന്റൺസൺ ആണ്. വനിതാ സിംഗിൾസിലാണെങ്കിൽ ആൻസേയോങ്. ആരാണ്? ആൻസേയോങ് ആണ്. അപ്പോൾ ഈ രണ്ട് പേരുകൾ കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞ പോയിന്റ്, വാങ്ങുന്ന മരുന്നുകളുടെ ഗുണനിലവാരം നമുക്ക് തന്നെ പരിശോധിക്കാൻ സഹായിക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഏതെന്നാണ്? അത് മെഡ്വാച്ച് ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് എന്താണ്? കേരളത്തിന്റെ കടൽ തീരത്തിന്റെ ദൈർഘ്യം. ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം കേരളത്തിന്റെ കടൽ തീരത്തിന്റെ ദൈർഘ്യം എത്രയാണ്? അറുന്നൂറ് പോയിന്റ് ഒന്ന് അഞ്ചാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി എന്താണ് ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൻഡമാനിലാണ്. ഇനി സ്റ്റേറ്റിലേക്ക് വരികയാണെങ്കിൽ ഗുജറാത്താണ്. ഇനി ഏറ്റവും കുറവ് കടൽ തീരമുള്ള സ്റ്റേറ്റ് ഗോവയാണ്. ഏറ്റവും കുറവ് കടൽ തീരമുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പുതുച്ചേരിയാണ്. ഇന്ത്യയിൽ ഒൻപത് സ്റ്റേറ്റുകളിലും നാല് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും എന്തുണ്ട്? കടൽ തീരമുണ്ട്. ഇനി അതിനുശേഷം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാലദ്വീപ് ടൂറിസത്തിന്റെ ഗ്ലോബൽ അംബാസഡറായിട്ട് നിയമിതയായത് ആരാണെന്ന് പറഞ്ഞു? കത്രീന കൈഫാണ്. ഏതാണ്? കത്രീന കൈഫാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് മറ്റൊരു റിപ്പോർട്ടാണ്. അതായത് ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിലെ ദരിദ്ര നിരക്ക് എത്രയാണ്? അത് നാല് പോയിന്റ് ആറാണ്. ഇതെന്ന് പറയുന്നത് എസ് ബി ഐയുടെ റിപ്പോർട്ട് പ്രകാരമാണ്. ഇനി വേൾഡ് ബാങ്ക് റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യയുടെ ദാരിദ്ര്യ നിരക്ക് എന്ന് പറയുന്നത് അഞ്ച് പോയിന്റ് മൂന്ന് ശതമാനമായിരുന്നു. ഇതുകൂടി ഓർക്കുക. പ്രത്യേകിച്ച് നിങ്ങൾ ഡിഗ്രി ലെവലൊക്കെ എഴുതുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചിട്ട് തന്നെ പോകണം. ഈ ഒരു ശതമാന കണക്കൊക്കെ കൂടുതലായിട്ടും അഫക്ട് ചെയ്യുന്നത് ആരെയാണ്? ഡിഗ്രിക്കാരെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഓർക്കുക, ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ ദരിദ്ര നിരക്ക് എത്രയാണ്? നാല് പോയിന്റ് ആറാണ്. റിപ്പോർട്ട് എസ് ബി ഐ റിപ്പോർട്ടാണ്. ഇരുപത്തി മൂന്നിലാണെങ്കിൽ അഞ്ച് പോയിന്റ് മൂന്നാണ്. ആ റിപ്പോർട്ട് വേൾഡ് ബാങ്കിന്റെ റിപ്പോർട്ടാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് മറ്റൊരു റിപ്പോർട്ട് തന്നെയാണ്, നമുക്ക് അറിയാവുന്നുള്ളൊരു കാര്യമാണ്. എന്നിരുന്നാലും ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യുണൈറ്റഡ് നേഷൻസ് പോപ്പുലേഷൻ ഫണ്ട് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഏറ്റവും ജനസംഖ്യ കൂടിയ രാജ്യം ഇന്ത്യയാണ്. നമുക്കറിയാം അല്ലേ? അപ്പോൾ എന്നാലും ഓർക്കുക, നൂറ്റി നാൽപ്പത്തി ആറ് കോടിയാണ് ജനസംഖ്യ. രണ്ടാമത് ചൈനയാണ്. ചൈനയുടെ ജനസംഖ്യ എത്രയാണ്? നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടിയാണ്. ഇനി നമ്മുടെ ജനസംഖ്യയെ പറ്റി കുറച്ചുകൂടി വിശദമായൊരു കണക്ക് നമുക്ക് അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തെട്ടൊക്കെ കാത്തിരിക്കണം. കാരണം ഇന്ത്യയുടെ സെൻസസ് രണ്ട് ഘട്ടമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഇരുപത്തിയേഴിലും നടക്കുകയുള്ളൂ. അപ്പോൾ അത് കഴിയുമ്പോഴേ കൃത്യമായൊരു കണക്ക് നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. ഏറ്റവും latest റിപ്പോർട്ട് എന്ന് പറയുന്നത്, സെൻസസ് റിപ്പോർട്ട് എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനൊന്നിലെ റിപ്പോർട്ടാണ്. അപ്പോൾ അത് പ്രകാരമാണെങ്കിൽ ഇന്ത്യയിൽ നൂറ്റി ഇരുപത്തി ഒന്ന് കോടിയാണ് എന്തെന്ന് പറയുന്നത് ജനസംഖ്യ. അപ്പോൾ അതുകൂടി ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞൊരു നോവലാണ് അല്ലേ, അതായത് കുർബാൻ എന്ന് പറയുന്ന നോവൽ. അതായത് ഹരിദാസ് സാവിത്രി എന്ന് പറയുന്ന എഴുത്തുകാരി, മലയാളത്തിൽ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരി തന്നെയാണ് ഹരിദാസ് സാവിത്രി. അപ്പോൾ ഹരിദാസ് സാവിത്രി എഴുതിയ നോവലാണ് എന്തെന്ന് പറയുന്നത് കുർബാൻ. ഇതിനൊപ്പം മറ്റൊരു നോവൽ കൂടി പറഞ്ഞു, ഏതാണ്? സിൻ എന്ന് പറയുന്ന നോവൽ. ഇനി അതിനുശേഷം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഇന്ത്യ വിജയകരമായിട്ട് എന്ത് ചെയ്തു? ഒരു ലൈറ്റ് മെഷീൻ ഗൺ അല്ലെങ്കിൽ എ ഐ അധിഷ്ഠിതമായിട്ടുള്ള ഒരു മെഷീൻ ഗൺ എന്ത് ചെയ്തു? പരീക്ഷിച്ചു. അപ്പോൾ അത് വികസിപ്പിച്ചത് ഏത് സ്ഥാപനമെന്നാണ്? അത് B S S material limited ആണ്. ഇതിന്റെ ആസ്ഥാനം എവിടെയാണ്? ഡെറാഡൂൺ ആണ്. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? നമ്മുടെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ആയിരുന്നു അല്ലേ? അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I C C world test ചാമ്പ്യൻഷിപ്പിന്റെ final എവിടെ വെച്ച? ലോർഡ്സിൽ വെച്ച് നടക്കുന്നു. ആരൊക്കെ ഏറ്റുമുട്ടുന്നു? ദക്ഷിണാഫ്രിക്കയും അതുപോലെ തന്നെ ഓസ്ട്രേലിയയും. സിമ്പിളായിട്ട് പറഞ്ഞാൽ കിരീടമില്ലാത്തവരും കിരീടമുള്ളവരും എന്ത് ചെയ്യുന്നു?
ഏറ്റുമുട്ടുകയാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇത് കഴിയുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. ഇനി അതിനുശേഷം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്തോനേഷ്യൻ ഓപ്പൺ ആണ്. അപ്പോൾ അതിൽ ജേതാക്കൾ പുരുഷ സിംഗിൾസ് ആണെങ്കിൽ ആൻഡേഴ്സ് ആൻഡേഴ്സൺ ആണെന്ന് പറഞ്ഞു, വനിതാ സിംഗിൾസ് ആണെങ്കിൽ ആൻസി യങ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ അറബിക്കടലിൽ വെച്ച തീപിടുത്തമുണ്ടായ ചരക്ക് കപ്പൽ ഏതെന്നാണ് ചോദ്യം. Option A M S C Elsa, option B M V Wan Hai five zero three, option C M S C Irina, option D M S C Turkiya. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I C C I hall of ഫെയിമിൽ ഉൾപ്പെട്ട ഇന്ത്യൻ താരം ആരെന്നാണ് ചോദ്യം. Option A M S Dhoni, B Rohit Sharma, option C Virat Kohli, option D Hardik Pandya. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വന്ദേ ഗംഗ ജലസംരക്ഷണ ക്യാമ്പയിൻ ആരംഭിച്ച സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, രാജസ്ഥാനാണ് എന്ത് ചെയ്തത് ഈ ഒരു വന്ദേ ഗംഗ എന്ന് പറയുന്ന ജലസംരക്ഷണ ക്യാമ്പയിൻ എന്ത് ചെയ്തത് ആരംഭിച്ചത്. ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് തമിഴ്നാട്ടിൽ എന്ത് ചെയ്തു? ഒരു ഗ്രേറ്റർ ഫ്ലമിംഗോ സാങ്ച്വറി നിലവിൽ വന്നു. അത് എവിടെയാണ്? അപ്പോൾ അതിന്റെ ശരിയുത്തരം എന്ന് പറയുന്നത് എവിടെയാണ്? അത് ധനുഷ്കോടിയിലാണ്. ധനുഷ്കോടി എന്ന് പറയുന്നത് രാമനാഥപുരം ജില്ലയാണ്. അപ്പോൾ ഈ ധനുഷ്കോടിയിലാണ് ഈ ഒരു ഗ്രേറ്റർ ഫ്ലമിംഗോ സാങ്ച്വറി എന്ത് ചെയ്താ നിലവിൽ വന്നത്. അപ്പോൾ ഈ തമിഴ്നാട് പറയുമ്പോൾ, പ്രത്യേകിച്ച് പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമുക്ക് മറക്കാൻ പാടില്ല. ഒന്നെന്ന് പറയുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ ദുഗോങ് കൺസർവേഷൻ റിസർവ് എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. ഇനി അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ സ്ലെൻഡർ ലോറി സാങ്ച്വറിയും എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. സോ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർത്ത് തന്നെ വയ്ക്കുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.